ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്രാടം ദിനവും തിരുവോണം ദിനവും കൂടി കൊളാബ് ചെയ്താണ് ഈ ഒരു വ്ളോഗ് ഇടുന്നത് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ ജിമ്മിൽ ഓണം സെലിബ്രേഷൻ ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ജിമ്മിലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജിമ്മിലേക്ക് പോകാം.
അങ്ങനെ ദേ ചേട്ടൻ പറഞ്ഞ പോലെ സെലിബ്രേഷന് വേണ്ടി ഒരുങ്ങി പോവാണ്. പോകുന്ന വഴി ഒരു ബേക്കറി കയറിയതാണ് കേട്ടോ, സർബത്ത് കുടിക്കാൻ വേണ്ടി. രാവിലെ എണീറ്റ് ഒരുങ്ങി എൻ്റെ പൊന്ന് വായു പിടിച്ചാണ് ഓരോന്ന് ചെയ്തത്. അപ്പൊ എൻ്റെ ധാവണി അടിപൊളിയാണെന്ന് ഒരുപാട് പേര് പറഞ്ഞു. അപ്പൊ അച്ഛനും മോനും എൻ്റെ ആ ഷോളിന്റെ കളറിലുള്ള ഷർട്ടാണ് കേട്ടോ ഇപ്രാവശ്യം എടുത്തത്. എവിടെ വെച്ചാണെന്നല്ലേ, ഇത് ഈ ഒരു തറവാട്ടി വെച്ചാണ്. തറവാടെന്നല്ല, പഞ്ചാബി ഹൗസിൽ വെച്ചിട്ടാണ് ഗൈസ്. പഞ്ചാബി ഹൗസ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒന്നും മനസ്സിലായി കാണില്ല. ആലപ്പുഴ ജില്ലയിലെ എഴുപുന്നയിലാണ് നമ്മുടെ വീട്. എഴുപുന്നയിലുള്ള ഒരു തറവാടാണിത്. നമ്മുടെ പഴയ സിനിമയില്ലേ, ദിലീപിന്റെയും കൊച്ചിൻ ഹനീഫയുടെയൊക്കെ പഞ്ചാബി ഹൗസ് ഫിലിം, ആ സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ വെച്ചിട്ടായിരുന്നു. ആ സിനിമയിലുള്ള വീട് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്ക് അതറിയാന്ന് എനിക്കറിയില്ല. അപ്പൊ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു എന്താ പറയാ ഒരു തറവാടാണ്. ഒരുമിച്ചോണം എന്നായിരുന്നു നമ്മുടെ ഇപ്രാവശ്യത്തെ ഈ 2025 ഓണ സെലിബ്രേഷന് പേരിട്ടത്. നല്ല പേരല്ലേ? ആ മതിലിനപ്പുറത്ത് കാണുന്നത് നമ്മുടെ ജിമ്മാണ്. അതിന്റെ മുകളിൽ നിന്നാണ് നമ്മുടെ മാവേലി ഇറങ്ങി വന്നത്. കൊടവയറൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഫിറ്റ് ആയിട്ടുള്ള ജിമ്മിലെ മാവേലി എന്ന് പറയുമ്പോൾ കൊടവയറ് പാടില്ലല്ലോ. നല്ല അടിപൊളി ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഒരു മാവേലിയായിരുന്നു നമ്മുടേത്. ഇത്രയും ഗേൾസ് നമ്മുടെ ജിമ്മിലുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ ആദ്യം തന്നെ റാമ്പ് വാക്ക് ആയിരുന്നു കേട്ടോ. അത് നമ്മുടെ ജിമ്മിലെ ഓണർ മിൽട്ടൺ ചേട്ടന്റെ മോളാണ് കേട്ടോ അവള്. അപ്പൊ അവിടെ വന്നിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ദേ റാമ്പ് വാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ കുഞ്ഞപ്പനോട് ചെയ്യാൻ പറഞ്ഞിട്ട് അവനും ചെയ്തു. പക്ഷെ അവന്റെ വീഡിയോ കിട്ടിയില്ല കേട്ടോ. അത് ചേട്ടൻ വീഡിയോ എടുത്തിട്ട് അത് മിസ്സായി പോയി. എനിക്ക് ഭയങ്കര സങ്കടമായി. ഇതേ ഞാൻ ചുമ്മാ ഒരു രസത്തിന് ചെയ്തതാണ് ഗൈസ്. പക്ഷെ ഇപ്പൊ എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് മലയാളി മങ്കയ്ക്കോ അങ്ങനെ എന്തോ ഈ റാമ്പ് വാക്ക് ചെയ്തതിനാണെന്ന് തോന്നുന്നു എനിക്ക് ഫസ്റ്റ് ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് സെക്കൻഡും തേർഡൊന്നും ഉണ്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ വിചാരം ചുമ്മാ എല്ലാവരും ആ ഒരു സെലിബ്രേഷൻ, എല്ലാവരും ആ ഒരു സന്തോഷത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് എൻ്റെ വിചാരം. പക്ഷെ എനിക്ക് ഫസ്റ്റ് ഉണ്ടെന്ന് ഈ പറഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഏകദേശം അപ്പൊ എല്ലാ ബോയ്സും ഗേൾസും റാമ്പ് വാക്ക് ചെയ്തു. ദേ അമ്മയും മോനും ചെയ്യുന്നുണ്ട്. കുറേ പേരുടെ മിസ്സായി പോയി കേട്ടോ, എടുക്കാൻ പറ്റിയില്ല, അവിടെ തിരക്കായി പോയി. പിന്നെ ഞാനും ചേട്ടനും കൂടി ഒരു കപ്പിൾ വാക്കൊക്കെ ചെയ്തു. എങ്ങനെയുണ്ട്? ഇത് കുഞ്ഞപ്പന്റെ കൂട്ടുകാരാണ് കേട്ടോ. അപ്പൊ എല്ലാവരുമായിട്ട് അവൻ അവിടെ വെയിലത്ത് നടന്ന് നല്ല കളിയായിരുന്നു. പിന്നെ ഇത് കസേര കളി തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ കസേര കളിക്ക് സ്കൂളിലാ അല്ലെങ്കിൽ നമ്മുടെ അമ്പലപ്പറമ്പിൽ നടക്കുന്ന പരിപാടിക്കാ എവിടെ നടന്നാലും ഞാൻ കസേര കളിക്ക് ജയിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ കോമഡി എന്ന് വെച്ചാൽ സത്യമായിട്ടും എനിക്ക് ഇതൊന്നും മത്സരം, അതായത് ഈ ട്രോഫി ഉണ്ട് സമ്മാനം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും വെറുതെ ഒരു സന്തോഷത്തിന് വേണ്ടിയുള്ള മത്സരങ്ങളാണെന്ന് എൻ്റെ വിചാരമേ. അങ്ങനെ കുറേ റൗണ്ട് ഞാൻ ജയിച്ചു ഗൈസ്. സത്യത്തിൽ ഇത്രയും റൗണ്ടൊന്നും ഞാൻ ജയിക്കാറില്ല കസേര കളിക്ക്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഔട്ടായത്. അങ്ങനെ ദേ അവസാനം കസേര കളി അങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് ദേ ഈ കൊച്ച്, മോളുടെ പേരെന്താന്ന് എനിക്കറിയില്ല കേട്ടോ, അവളാണ് ജയിച്ചത്. ദേ ഈ മോളെ ഒന്ന് നോക്കി വെച്ചോട്ടാ, ഇതാണ് നമ്മുടെ കഥയിലെ താരം. ഞങ്ങൾ ലേഡീസിന്റെ ഒക്കെ കസേര കളി കഴിഞ്ഞ് ബോയ്സിന്റെ തുടങ്ങി കേട്ടോ. അപ്പൊ kunjappan കണ്ടില്ലേ, ആദ്യം തന്നെ ആ ചേട്ടനെ ഔട്ടാക്കിയ നോക്കി. kunjappanum ആ മോളും സീനായിരുന്നു കേട്ടോ. ഇത്രയും വലിയ ആൾക്കാരുടെ കൂടെ ഇങ്ങനെ ഓടുമ്പോഴേ തട്ടി വീഴുവോ പിള്ളേരെന്ന് വിചാരിച്ച് ഞങ്ങൾ kunjappanെ ആ കുഞ്ഞു മോളെ മാറ്റി നിർത്തിയതാണ്. വെറുതെ വലിയ ആൾക്കാരുടെ കൂടെ കളിച്ച് തട്ടി വീഴണ്ടല്ലോ. പക്ഷെ അവസാനം ജയിച്ചത് അവളാണ് കേട്ടോ. kunjappan് ലാസ്റ്റ് വരെ പിടിച്ചു നിന്നു. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ദേ ഈ ഒരു തിരുവാതിരയായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സാധാരണ ഗേൾസ് മാത്രമാണല്ലോ തിരുവാതിര കളിക്കുന്നത്. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലേ, ഇപ്പൊ എല്ലാവരും കളിക്കും. അപ്പൊ ദേ നമ്മുടെ ജിമ്മിലെ ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും കൂടി നിന്ന് നല്ല അടിപൊളി ഒരു തിരുവാതിര കളിച്ചു. പിന്നെ കലന്തല്ലലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാനും ചേട്ടനൊക്കെ വെറുതെ വിയർത്ത് കുളിച്ച് ടയേർഡായി. കലന്തല്ലലൊന്നും ഞങ്ങൾ ചെയ്തില്ല കേട്ടോ. അപ്പൊ ദേ കലന്തല്ലൽ അടിപൊളിയായിരുന്നു. ആ മോന് ഫസ്റ്റ് കിട്ടിയെന്നാ തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങള് ജിമ്മിൽ പോകുന്ന സമയം വേറെയാണ്, ഇവരെല്ലാരും ജിമ്മിൽ വരുന്ന സമയം വേറെയാണ്. അതുകൊണ്ട് ഇപ്പൊ എല്ലാരും കൂടി കൂടിയപ്പോ എല്ലാരെയും ഒന്നും എനിക്ക് അറിയില്ല സത്യത്തിൽ. പിന്നെ കുറെ പേരെയൊക്കെ ഇപ്പോഴാണ് പരിചയപ്പെടുന്നത്. അപ്പൊ അടുത്തത് ദേ ഇങ്ങനെ ഈ ഇഷ്ടിക കൈകൊണ്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന മത്സരമായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഇത്രയും നേരം എനിക്ക് പിടിക്കാൻ പറ്റുമെന്നേ ഞാൻ വിചാരിച്ചില്ല. ഇത്രയും പേര് മത്സരിച്ചിട്ട് അവസാനം ഞങ്ങൾ 3 പേരാണ് കേട്ടോ വന്നത്. എന്നിട്ടും എൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടിക പോയില്ല. കൈ ഇങ്ങനെ താന്നു പോയി എന്ന് എല്ലാരും പറഞ്ഞപ്പോ പിന്നെ ഞാൻ താഴത്തോട്ട് ഇട്ടതാണ് കേട്ടോ. പക്ഷെ ഈ സമയത്തൊന്നും ഇതൊരു മത്സരമാണെന്നോ ഇതിന് പ്രൈസ് ഉണ്ടെന്നോ ഒന്നും അറിയില്ല. എല്ലാരും ഒരു രസത്തിന് ചെയ്യുന്നതാന്ന് എൻ്റെ വിചാരം. അപ്പൊ അതേ ചേട്ടന് ഒരു മത്സരത്തിലും പങ്കെടുത്തില്ല. ആകെ ഈ ഒരു മത്സരത്തിൽ മാത്രമേ പങ്കെടുത്തുള്ളൂ, ഈ ഇഷ്ടിക ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ റാം ബാക്കും നാരങ്ങാ സ്പൂൺ ഞാൻ തുടക്കം തന്നെ ഔട്ടായി ഗൈസ്. kunjappanെ സമ്മതിക്കണം, ഇത്രയും വലിയ പെണ്ണുങ്ങളുടെ കൂടെ മത്സരിച്ചിട്ട് അവന്റെ നാരങ്ങ പോകാണ്ട് അറ്റം വരെ നടന്ന് നിന്നിട്ട് തിരിച്ചവിടെ നിന്ന് അവൻ തിരിച്ച് നടന്നു വന്നു കേട്ടാ. ഒരു രസത്തിൽ കണ്ടില്ലേ, അവന്റെ കയ്യിൽ നിന്ന് നാരങ്ങ പോയില്ലേ, എന്നിട്ട് അവൻ തിരിച്ച് നടന്നു വന്ന് നോക്കിക്കേ, ആ ലൈൻ വരെ തിരിച്ചവൻ നടന്നു വന്നു. പിന്നെ ബോയ്സിന്റെ മറ്റേ നാരങ്ങ സ്പൂണായിരുന്നു. അത് നമ്മുടെ ലേഡീസിനെ പോലെ ഓടുമൊന്നും വേണ്ട, സ്പീഡിൽ എത്തണ്ട, ഇതുപോലെ ഇങ്ങനെ സിറ്റപ്പ് ചെയ്യാൻ നമ്മൾ ഇരിക്കൂലേ അതുപോലെ ഇരുന്നാൽ മതി കേട്ടോ. അയ്യോ ഈ ബോയ്സിന്റെ സ്ട്രെങ്ത് ഒരു രക്ഷയില്ല ഗൈസ്, ഇവരെ സമ്മതിക്കണം. അവസാനം നമ്മുടെ ആഷ്ലിനാണ്, ഞങ്ങളുടെ ട്രെയിനറാണ് കേട്ടോ, അവൻ തന്നെയാണ് ജയിച്ചത്. അടുത്തത് ബലൂൺ പൊട്ടിക്കലായിരുന്നു. നമ്മുടെ ബലൂൺ നമ്മൾ സൂക്ഷിക്കണം, ബാക്കിയുള്ളവരുടെ ബലൂൺ നമ്മൾ പൊട്ടിക്കണം. അങ്ങനെ ഞങ്ങൾ കളിച്ച് കളിച്ച് വന്നപ്പോൾ ദേ എൻ്റെ ബലൂൺ ഒരുത്തൻ പൊട്ടിച്ച്. അയ്യോ അവൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ ദേ പിന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടായിരുന്നു. ആരും ആരുടെയും പൊട്ടിക്കാൻ നോക്കുന്നേ ഇല്ല. അവസാനം ആ കളത്തിന്റെ വലിപ്പം ചെറുതാക്കി കേട്ടാ, ആരുടെയും പൊട്ടിക്കുന്നില്ല ആരും. അവസാനം ദേ ചെറിയ കളവാക്കിയപ്പോഴാണ് പിന്നെ അങ്ങനെയാണ് ഔട്ടാക്കിയത് എല്ലാരെയും. അത് കഴിഞ്ഞ് ദേ നോക്കിയ കുട്ടിപ്പട്ടാളംസ് കോഴീനെ പിടിക്കാൻ കോഴിയുടെ പുറകെ നടക്കാണേ.
അവസാനം ഞങ്ങൾ പോകാൻ നേരത്ത് ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് പോകണമായിരുന്നു. അപ്പോഴാണ് എന്നോട് എല്ലാവരും പറയുന്നത് ഒരു ഡാൻസിന്റെ റീൽസ് എടുത്തിട്ട് പോകാമെന്ന്. എനിക്കാണെങ്കിൽ ഒറ്റ സ്റ്റെപ്പും അറിയത്തില്ലായിരുന്നു കേട്ടോ. അവർക്കൊക്കെ കുറച്ച് കുറച്ചെങ്കിലും അറിയായിരുന്നു. പിന്നെ എല്ലാവരും കൂടി എന്നെ കാണിച്ചു തന്ന് പഠിപ്പിച്ചൊക്കെ തന്നിട്ട് ഞങ്ങൾ വേഗം ഒരു റീൽസ് എടുത്തു. ആദ്യമൊക്കെ തെറ്റിപ്പോയി, പിന്നെ ഒപ്പിച്ച് എല്ലാവരും കൂടി ഒരു റീൽസ് എടുത്തേ. പിന്നെ ഞങ്ങൾ വടംവലി ഉണ്ടായിരുന്നു, പിന്നെയും മത്സരങ്ങൾ, മിഠായി പെറുക്കലൊക്കെ ഉണ്ടായിരുന്നു. അതിനൊന്നും ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് വേഗം പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. നല്ല അടിപൊളി എന്താ ഊണാണ് കഴിച്ചത്. മീൻകറി ഊണും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രാത്രിയായി തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും അപ്പൊ പൂവൊക്കെ മേടിച്ചോണ്ടാ വന്നത്. ഞാൻ അയ്യോ ചേട്ടൻ എന്തോരം പൂവാ വാങ്ങിച്ചത്, ഇത്രയും പൂവിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു കേട്ടോ. നിറയെ പൂ വാങ്ങിച്ച് ഒരു 2 മണിയായി കാണും രാത്രി ഞങ്ങൾ ഉറങ്ങിയപ്പോൾ ആ പൂവെല്ലാം കിള്ളി വെച്ചിട്ട്. അങ്ങനെ രാവിലെ എണീറ്റ് കുളിച്ച് ദേ ഓണക്കോടിയൊക്കെ പുതിയ വേറെ ഓണക്കോടി ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് സെറ്റായിട്ടിരിക്കുകയാണേ. അപ്പൊ നമ്മുടെ അത്തപ്പൂക്കളം നിങ്ങളെ ഫൈനൽ ലുക്കൊക്കെ കാണിച്ചു തരാം. ശരിക്കും തിരുവോണത്തിൻ്റെ അന്ന് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ദേ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള മോളാണ് കേട്ടോ. അപ്പൊ അവള് വന്നിരുന്ന് അത് മൊത്തം അത്തക്കളം ഇടുന്നതൊക്കെ കാണുമായിരുന്നേ. സിമ്പിളാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു പ്രത്യേക ഭംഗി തോന്നി എനിക്ക് അത്തക്കളത്തിന്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലാൻ അമ്മ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണത്തിന്. അപ്പൊ ഉച്ചയ്ക്ക് നമുക്ക് തിരുവോണം ചേട്ടൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. കാരണം ഇത്രയും വർഷം നമ്മൾ അവിടെയല്ലേ തിരുവോണം സദ്യയൊക്കെ ഉണ്ടാക്കി കഴിച്ചുണ്ടാക്കി ഇരുന്നത്. അപ്പൊ പിന്നെ അവിടെ തന്നെ പോകാന്ന് വിചാരിച്ചിട്ട് അമ്മയും കുഞ്ഞമ്മയൊക്കെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് തന്നെ പോവാണ് കേട്ടോ. അപ്പൊ ദേ അനിയന്മാർക്കുള്ള ഡ്രസ്സ് ഓണക്കോടി എടുത്ത് തീർന്നിട്ടില്ല ഗെയ്സ്. എത്ര പേർക്ക് ഓണക്കോടി ഇപ്രാവശ്യം എടുത്തു, അതും പല പല ദിവസങ്ങളായിട്ട് പല പല ഇതായിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പൊ ഏറ്റവും ചെറിയ 2 അനിയന്മാരുണ്ട്, അവർക്ക് കൂടി ഓണക്കോടി എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് ചെന്ന് കേട്ടോ. അപ്പൊ അതെ അങ്ങനെ വീട്ടിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ അമ്മ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കും ദേ കുഞ്ഞപ്പൻ ഉടുപ്പൊക്കെ ഊരിക്കളഞ്ഞു. ഉടുപ്പിടടാന്ന് പറഞ്ഞിട്ട് അവന് ചൂടെടുത്തിട്ട് ഉടുപ്പൊന്നും വേണ്ട. അങ്ങനെ കുറച്ച് കറി കുഞ്ഞമ്മ ഉണ്ടാക്കും, കുറച്ച് കറി അമ്മ ഉണ്ടാക്കും. എന്നിട്ട് എല്ലാ വർഷവും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തെടുക്കും. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ചെയ്യണത്. അല്ലാണ്ട് എല്ലാ കറികളും കൂടി ഞങ്ങൾ ഉണ്ടാക്കൂല. അപ്പൊ ദേ ചേട്ടൻ്റെ അനിയനുണ്ട്, അച്ഛനും അമ്മയും ഞാനും എല്ലാവരും ഞങ്ങളും കൂടി ഇരുന്ന് സദ്യ ഉണ്ടു. അയ്യോ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ആ ഒരു സദ്യക്കൊരു പ്രത്യേക രുചിയാണ് ഗൈസ്. അത് എവിടെ ചെന്ന് നമ്മൾ കഴിച്ചാലും സത്യത്തിൽ കിട്ടൂല കേട്ടോ. അതൊരു പ്രത്യേക ഇത് തന്നെയാണ്. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്കതൊരു ഫീൽ ചെയ്തത്. അതേ കുഞ്ഞപ്പൻ അവിടെ ഇരുന്ന് പായസമൊക്കെ കുടിക്കുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പിന്നെ രാത്രി വരെ ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. പപ്പടം, പഴം, പായസം, ആ പാലടയാണ് കേട്ടോ അമ്മ ഉണ്ടാക്കിയത്. നമുക്ക് മറ്റേ മിക്സ് കിട്ടുമല്ലോ പാലടയുടെ, അത് വെച്ചിട്ട് കുറച്ച് കൂടുതൽ പായസം ഉണ്ടാക്കില്ല, വളരെ കുറച്ച് പായസം ഉണ്ടാക്കിയുള്ളൂ. കുറച്ചായതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു പായസത്തിന്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഒരു അനിയൻ, ഇവന് വേറൊരു അനിയനും കൂടി ഉണ്ട്. ഇത് കുഞ്ഞപ്പൻ്റെ അച്ഛൻ ജനിച്ച് വളർന്നതും അച്ഛൻ്റെ അച്ഛൻ ജനിച്ച് വളർന്നതെല്ലാം ഇവിടെയാണ് ഗൈസ്. ഇതാണ് തറവാട് വീട്. അങ്ങനെ ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പോൾ നേരെ അങ്ങോട്ട് പോയിട്ട് പിന്നെ അവിടെയായിരുന്നു കേട്ടോ വൈകുന്നേരം വരെ. പിന്നെ ഞങ്ങൾ തിരിച്ച് നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയി. രാത്രി വരെ ഞങ്ങൾ അവിടെയായിരുന്നു. രാത്രി 12:30 ആയപ്പോഴാണ് തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് വന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. Bye bye, see you boom.